നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നേഴ്സുമാരുടെ കുറച്ച് ഇൻഫർമേഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അധികം ഡൗട്ട് വന്നതാണ്, ഹോസ്പിറ്റലിലല്ലാണ്ട് നമുക്ക് എന്തൊക്കെ സാധ്യതകളാണ് നഴ്സിംഗ് ഫീൽഡിലുള്ളതെന്നുള്ളത്. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നഴ്സിംഗ് കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് കയറും. ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ MSc എടുത്തിട്ട് നഴ്സിംഗ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ കയറും. ഈ ഒരു രണ്ട് ഓപ്ഷൻ മാത്രമാണ് ഇന്ത്യയിലുള്ളൂ. പക്ഷേ ഔട്ട് ഓഫ് ഇന്ത്യ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നഴ്സിംഗിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഹെക്റ്റിക് ഡ്യൂട്ടി, ഹോസ്പിറ്റലിലെ ഒരു ഹെക്റ്റിക് എൻവറോൺമെൻറ്റിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കുള്ളത് ഇൻഡസ്ട്രിയൽ നഴ്സിംഗ് ഉണ്ട്, സ്കൂൾ ഹെൽത്ത് നഴ്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലൈറ്റ് നേഴ്സ് ഉണ്ട്, ഹോട്ടൽ നേഴ്സ് ഉണ്ട്, ക്രൂയിസ് നേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് opportunities നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ വളരെ ലെങ്തി ആക്കുന്നില്ല, പക്ഷെ ഞാൻ ചെറുതായിട്ടൊരു ഇൻഫർമേഷൻ തരാം. നമുക്ക് സ്കൂൾ ഹെൽത്ത് നേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂളിൽ അവിടുത്തെ സ്റ്റുഡൻസിനെ അതുപോലെ തന്നെ അവിടുത്തെ ടീച്ചേഴ്സിനെ ഒക്കെ എന്തെങ്കിലും ഒരു ഹെൽത്ത് അസസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ എമർജൻസി ആയിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനൊക്കെ ആയിട്ട് സ്കൂൾ ഹെൽത്ത് നേഴ്സ് അവിടെ ഉണ്ടാവും. അവർ ഈ സ്റ്റുഡൻസിന് എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ ഫ്ലൈറ്റ് നേഴ്സ് ഉണ്ട്. പിന്നെ അടുത്തത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രൂയിസ് നേഴ്സ്. ക്രൂയിസ് നേഴ്സിന് ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഇൻ്റർനാഷണൽ ട്രാവലിംഗ് പറ്റും. അതുപോലെ ഒരു ഷോർട്ട് ടൈം ലിമിറ്റ് അല്ല, 3 months, 6 months, 9 months അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എഗ്രിമെൻറ്റ് വരുന്നത്. നല്ല പേയ്മെൻറ്റും ഈ ക്രൂയിസ് നേഴ്സിൽ കിട്ടാറുണ്ട്. നമ്മൾ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അവരുടെ ഒപ്പം ആ കംപ്ലീറ്റ് ജേർണിയിൽ നമ്മൾ അവരുടെ ഒപ്പം ഉണ്ടാവണം. അങ്ങനെയാണ് എഗ്രിമെൻ്റ് ഒക്കെ വരിക. പിന്നെ ഇൻഡസ്ട്രിയൽ ഫീൽഡ് എന്ന് പറയുകയാണെങ്കിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മെയിൽസിനെയാണ്. പക്ഷേ ചില ഇൻഡസ്ട്രിയൽ ഫീൽഡിൽ ഫീമെയിൽസും വരാറുണ്ട്. ഇൻഡസ്ട്രിയൽ ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിൻലി അറബ് കൺട്രീസിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. GCC കൺട്രീസിലാണ് കൂടുതലായിട്ട് ഇൻഡസ്ട്രിയൽ നഴ്സിംഗ് കാണുക. ഹോസ്പിറ്റലിനെ വെച്ച് നോക്കുമ്പം ഈ ഫീൽഡിലൊക്കെ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഡ്യൂട്ടിയാണ്, ഹെക്റ്റിക് ഡ്യൂട്ടി അല്ല വരുന്നത്. അത്യാവശ്യം പേയ്മെൻറ്റ് നമ്മുടെ ഹോസ്പിറ്റലിൽ കിട്ടുന്ന അതേ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ഉള്ള പോലെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എല്ലാ ഫീൽഡിലും ഉണ്ട്. ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കുമ്പോൾ നമുക്കൊരു ജോബ് സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കുറേ ബെനിഫിറ്റ്സ് കിട്ടും, ഫാമിലി വിസ, അതുപോലെ ഇയർലി വെക്കേഷൻ, നമുക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. ലീവിനാണെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിലും ഒക്കെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷേ അതർ ദാൻ ഹോസ്പിറ്റൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോബിന് സ്റ്റെബിലിറ്റി കുറവായിരിക്കും. നമുക്ക് ഏത് സമയം വേണമെങ്കിലും ആ ഒരു പ്രൊജക്റ്റ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇൻഡസ്ട്രിയൽ ഫീൽഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മൂവ് ആകേണ്ടി വരും. പിന്നെ അടുത്ത പ്രൊജക്റ്റ് വരുന്നോണം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ സാലറി നല്ല സാലറി കിട്ടും, വർക്ക് പ്രഷർ ഉണ്ടാവത്തില്ല, ലീവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. നമ്മൾ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ എന്തായാലും ഒരു ലൈസൻസിങ് എക്സാം മസ്റ്റായിട്ട് നമ്മൾ എഴുതണം. പിന്നെ ഇവിടെയൊക്കെ ഏകദേശം വേണ്ടത് ഇൻഡസ്ട്രിയൽ ഫീൽഡ്, അതുപോലെ തന്നെ അതർ ഹോട്ടൽ ഫീൽഡ്, നമ്മുടെ ക്രൂയിസ്, അങ്ങനെ എല്ലായിടത്തും വന്ന ഒരു റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc കഴിഞ്ഞിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ എക്സ്പീരിയൻസ് മെയിനായിട്ടും പ്രിഫറൻസ് വരുന്നത് നമ്മുടെ ICU experience അല്ലെന്നുണ്ടെങ്കിൽ എമർജൻസി റൂം എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. കാരണം ഒരു ഫസ്റ്റ് എയ്ഡ് കെയർ ഒക്കെ പ്രൊവൈഡ് ചെയ്യാനും മെയിനായിട്ട് എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കപ്പാസിറ്റി നമുക്കുണ്ടാവണം. ഇപ്പോൾ കാഷ്വാലിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ ഈ ഒരു ഇൻഡസ്ട്രിയൽ ഫീൽഡൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനും അവരെ ഒന്ന് CPR ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം.